ഹലോ ഫ്രണ്ട്സ്, നല്ലൊരു സോങ് ചെയ്യാനാണ് ഞാൻ ഓടി വന്നത്. എനിക്ക് കിട്ടിയതോ സാഡ് സോങ്. പിന്നെ ഒന്നും ആലോചിച്ചില്ല കേട്ടോ. കുഞ്ഞു കാര്യങ്ങൾ പോലും കരയുന്ന എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരുന്ന പ്രകൃതമാണ്. അതുകൊണ്ട് കരയാനായിട്ട് ആരും പറഞ്ഞു തരണ്ട, ഗ്ലിസറിനോ ഉള്ളിനീരോ ഒന്നും വേണ്ട കേട്ടോ. ഞാൻ ഈ കെട്ടിപ്പിടിച്ച് കരയുന്ന ഫോട്ടോ കണ്ടോ, അത് എൻ്റെതാണ് കേട്ടോ. എന്തായാലും കരച്ചിലൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഞാൻ ഓടിപ്പോയി കിച്ചണിൽ നിന്ന് മരമുന്തിരി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ ഒടുക്കത്തെ മെനക്കേട്, കുരു ബ്ലാക്ക് കളർ സീഡാണ്, ദശ കുറവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ തമിഴ്നാട്ടുകാർ അണ്ണാച്ചിപ്പളം അണ്ണാച്ചിപ്പളം എന്ന് പറയാറുണ്ട്. കേരളത്തിൽ പല ഭാഗത്തും പല രീതിയിലായിരിക്കും അവർ പക്ഷേ പറയുന്നത്. എന്തായാലും ആരും കണ്ടിട്ടില്ലല്ലോ അല്ലേ തല ചൊറിഞ്ഞത്. എന്തായാലും ഞാൻ കുറച്ച് സാരികൾ എൻ്റെ ലേഡീസ് ഫ്രണ്ടുണ്ട്, അവർക്ക് വേണ്ടിയാണ്. അവർ കുറേ നാളുകൊണ്ട് ചോദിക്കുക എവിടെ നിന്നാണ് ഈ സാരികൾ വാങ്ങിക്കുന്നത്, നല്ല രസമുണ്ട് കേട്ടോ. ഇതിന് ഈ ചുവന്ന റെഡ് കളർ പൂക്കൾ വരുന്നുണ്ട്. റെഡ് കളർ ബ്ലൗസ് നന്നായിട്ട് ചേരും. അതുപോലെ സ്കൈ ബ്ലൂവും ചേരാറുണ്ട്. സ്കൈ ബ്ലൂ സാരിയാണ് കേട്ടോ. കുറഞ്ഞ റേറ്റാണ്. റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് ഞെട്ടും, എന്നാ ഞെട്ടിപ്പിക്കും. ഇതേ കണ്ടോ, അടുത്ത സാരിയാണ്. ഈ ബനിയൻ ക്ലോത്തിൻ്റെ ബ്ലൗസ് വാങ്ങിക്കുമ്പം നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ടിട്ട് കളയുക. കാരണം ഇത് വെളിയിൽ വരും കേട്ടോ. നമ്മൾ അകത്തിട്ടിരിക്കുന്ന സാധനം പുറത്ത് വെളിയിൽ വരാൻ അങ്ങനെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. കണ്ടോ, ഇത് റെഡ് കളറാണ്. നല്ല കിളികളുടെയും നല്ല എന്ത് പറയാനാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ചില്ലയും പൂക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഒരുപാട് ഇത് യൂസ് ചെയ്തിട്ടുള്ള ഒരു സാരിയും കൂടെ തന്നെയാണ്. നിങ്ങൾക്ക് ഇതെങ്ങനെ ഇഷ്ടമായോ? നല്ല രസമില്ലേ? അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ഈ ബ്ലാക്ക് കളർ സാരി ഉടുത്തോണ്ട് വന്നപ്പോഴാണ് ഒടുക്കത്തെ റീൽസ് ചെയ്യാൻ തോന്നിയത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റുകളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ, പറയാന്നേ. അപ്പോൾ ഇതിനിതേ കണ്ടോ, കമ്മലും മാലയും പൊട്ടും ഒക്കെ നല്ല അനുയോജ്യമായത് തന്നെയാണ്. നല്ല രസമുണ്ട് ഇതിന് ചേരും കേട്ടോ. അതിൻ്റെ ഡിസൈൻ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇതിനൊറ്റ പ്ലീറ്റോ നമുക്ക് പ്ലീറ്റ് എടുത്തോ എങ്ങനെ വേണമെങ്കിലും ഇടാം. നല്ല അടിപൊളി ഒരു സാരി തന്നെയാണ്. എനിക്ക് ബ്ലാക്കിനോട് വലിയ ഇഷ്ടവുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടോ ഡിസൈൻ വർക്കൊക്കെ കണ്ടോ, ഇതും അതേ റേറ്റിലുണ്ട്. ഞാൻ ഇപ്പം ഒരുപാട് സാരി കാണിക്കണമെന്നുണ്ട്, പുറത്ത് മഴ കറണ്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതേ പീച്ച് കളർ, നിങ്ങൾക്കും എനിക്കും ഇഷ്ടപ്പെട്ട പീച്ച് കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കളർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100-നും താഴെയാണ് കേട്ടോ, നമ്മുടെ 100 രൂപയ്ക്കും താഴെയാണ്. അപ്പം ഇതിൻ്റെ കട എവിടെ എന്താണ് എന്നൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ സാരികളൊക്കെ? എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് കുന്നും മലയും പുഴയും ഒക്കെ കയറാൻ പോകുന്നിടത്ത് ഇത് തന്നെ ധാരാളം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ 500-ഉം 1000 രൂപയുടെ സാരിയും കൊടുത്ത് ഞാൻ വല്ല വെള്ളത്തിലും മലയിലൊക്കെ പോയിട്ട് അത് എനിക്ക് അടുത്തൊരു വീഡിയോയ്ക്ക് ഞാൻ ഉപയോഗിക്കുന്നതുമല്ല, എൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം സാരിക്കേ തികയത്തുള്ളൂ. അപ്പോൾ പിന്നെ പുതിയ വിശേഷമായിട്ട് ഓടി.